രാധ ഓർക്കുന്നോ കോളേജിലെ ഒരു ഡിബേറ്റിംഗിൽ അർച്ചന പ്രസംഗിച്ചത്?
തറപ്പിച്ച് ഉറപ്പിച്ച് ഞാൻ പറയുന്നു, പണവും സ്നേഹവും വ്യത്യസ്തങ്ങളായ ഭാവങ്ങളാണ്. അവ ഒരിക്കലും ഒന്നിച്ചു പോവുകയില്ല. ഈ സദസ്സിലെ പുരുഷന്മാരുടെ പ്രതിനിധികളെ മുൻനിർത്തിക്കൊണ്ട് സ്ത്രീകളുടെ ശബ്ദം ഞാൻ ഉയർത്തുന്നു. ഭർത്താക്കന്മാരെന്ന പേരിൽ പുരുഷന്മാരെ സ്ത്രീധനം കൊടുത്ത് വിലയ്ക്ക് വാങ്ങുന്ന പൈശാചികത്വത്തിന് ഞങ്ങളുടെ തലമുറയെ ഇനിയും അധികകാലം നിങ്ങൾക്ക് കിട്ടുകയില്ല.
ഞാൻ അർച്ചനയെ കുറ്റപ്പെടുത്തുകയില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അവളുടെ സ്ഥാനത്തേക്കാണ് നീ വന്നിരിക്കുന്നത്. എന്റെ അച്ഛൻ ഈ വീട്ടിൽ ആരുമല്ല. ചേട്ടൻ ചേട്ടന്റെ ലോകത്ത് ജീവിക്കുന്നു. ഒരിക്കൽ ചേട്ടത്തിയമ്മ അതിനെതിരെ എന്തോ പറഞ്ഞു. അന്ന് അവർക്കേറ്റ മർദ്ദനമാണ് അവരെ ഒരു നിത്യരോഗിയാക്കിയത്. പാവം അമ്മണിക്ക് ആ കഥകളൊന്നും അറിയില്ല. രാധ ഇരിക്കൂ. ഈ വീട്ടിൽ വേലക്കാരികളില്ല. വരുന്നവരൊക്കെ അധിക നാൾ അമ്മയുമായി ഒത്തുപോകില്ല. അത്യാവശ്യം ജോലികളൊക്കെ രാധയും ചെയ്യേണ്ടി വരും. കൊല്ലത്തെ ഒരു ക്ലിനിക്കിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മുടെ നഴ്സിംഗ് ഹോം ശരിപ്പെടുന്നവരെ ആഴ്ചയിൽ ഒരിക്കലേ ഞാൻ വരൂ. പിന്നെ
കഴിഞ്ഞതൊക്കെ മറക്കാൻ പെട്ടെന്ന് കഴിയില്ലെങ്കിലും നമ്മുടെ ജീവിതം.
വായിക്കൂ, വായിച്ചു നോക്കൂ.
എന്താണ്?
പ്രിയപ്പെട്ട വിമൽ, കഴിഞ്ഞതൊക്കെ മറക്കൂ. എന്റെ സഹോദരിയാണ് നിന്നെ വിവാഹം ചെയ്തിരിക്കുന്നത്. അവളെ സ്നേഹിക്കുക, അവൾക്ക് ജീവിതം നൽകുക. നിങ്ങൾ സുഖമായി ജീവിക്കുന്നത് കാണാൻ ആരെക്കാളും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നു. സസ്നേഹം, അർച്ചന.
Good morning sir.
Good morning mister Rajendran. ഈ സ്ത്രീ ഒരു അന്യായമായി വന്നതാ. ആ കേസ് ഒന്ന് പഠിക്കൂ.
ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് സർ. സാർ തന്നെ നേരിട്ട് ഈ കേസ് വാദിക്കണം.
മിസ്റ്റർ രാജേന്ദ്രൻ എന്റെ നല്ലൊരു ജൂനിയറാ. അദ്ദേഹം വേണ്ടി ചെയ്തോളൂ. അദ്ദേഹത്തോട് ചെല്ലൂ.
ആ, വരൂ, ഇരിക്കൂ. അദ്ദേഹം എന്റെ ജൂനിയർ എന്നല്ല പറഞ്ഞത്, നല്ലൊരു ജൂനിയർ എന്നാണ്. പേരെന്താ?
മല്ലിക.
മല്ലിക. മിസ്സാണോ മിസ്സസ് ആണോ?
മിസ്സാണ്.
മിസ്. മിസ്. ശരി, ഈ കേസ് ഞാൻ മിസ് ചെയ്യുന്നില്ല. പറഞ്ഞു.
എന്താ സാർ?
കേസ് എന്താന്ന് പറയൂ.
മൂന്നാല് പേര് ചേർന്ന് എന്നെ തല്ലി. ഞാൻ ആശുപത്രിയിലായിരുന്നു.
ക്രിമിനൽ. അതെ, ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഉണ്ട്.
എന്ത് ജോലി?
വേശ്യാവൃത്തി.
മല്ലികയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും എന്റെ അമ്മയും.
അമ്മ എന്ത് ചെയ്യുന്നു?
വാദം പിടിച്ച് കിടപ്പാണ്.
വീട്ടിൽ നിത്യവൃത്തിക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? മറുപടി പറയൂ.
ഞാൻ എന്തെങ്കിലും അധ്വാനിച്ചു കൊണ്ടുവരണം.
എങ്ങനെ അധ്വാനിച്ചിട്ട്? വീട്ടുവേലയ്ക്ക് നിന്നിട്ടോ കൂലിവേല ചെയ്തിട്ടോ?
ഞാൻ എന്റെ സ്വന്തം ശരീരം വിൽക്കുന്നു.
Kindly note this point your honour. രഹസ്യ സങ്കേതങ്ങളിൽ, ലോഡ്ജുകളിൽ മാംസ കച്ചവടം നടത്തുന്ന ഒരു തെരുവ് വേശ്യയുടെ കുറ്റസമ്മതമാണിത്. ജൂൺ 20-ന് ഹോട്ടൽ റിവർ സൈഡിലെ 13-ാം നമ്പർ മുറിയിൽ വെച്ചാണ് നിങ്ങളെ നാലുപേർ മദ്യപിച്ച് മർദ്ദിച്ച് അവശയാക്കി എന്ന് പറയപ്പെടുന്നത്.
അതെ.
നിങ്ങൾ അവരുടെ മുറിയിൽ അതിക്രമിച്ച് കടക്കുകയായിരുന്നു.
അല്ല,
പിന്നെ അവരെന്തിന് നിങ്ങളെ മർദ്ദിച്ച് അവശയാക്കി പുറത്താക്കണം?
ഞങ്ങൾ തമ്മിൽ വഴക്കായി.
കാരണം
ഒരാളെ ഉള്ളെന്ന് പറഞ്ഞ് അവരെന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അതിനെ ഞാൻ തയ്യാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബലാത്കാരമായി അവരെന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. ഞാൻ എതിർത്തപ്പോഴാണ് വഴക്കുണ്ടായത്.
Your honour, ഒരു തെരുവ് വേശ്യയുടെ നാവിൽ നിന്നാണ് ബലാത്കാരം എന്ന പദം ഈ കോടതി കേൾക്കുന്നത്. നിങ്ങൾ ഒരേ ദിവസം തന്നെ ഒന്നിലധികം പുരുഷന്മാരെ സ്വീകരിക്കാറില്ലേ?
സത്യം പറയണം.
ഉണ്ട്.
അതെ, ഒരു വേശ്യയ്ക്ക് ആളുകളുടെ എണ്ണമല്ല പ്രശ്നം, കിട്ടുന്ന പണത്തിന്റെ കണക്കാണ് പ്രധാനം. Your honour, hotel room ബോയ്കളും മാനേജരും മർദ്ദനം നടന്നതായി തെളിവുകൾ നൽകിയിട്ടുണ്ട്. വെളിയിൽ പോകാൻ തയ്യാറില്ലായിരുന്ന ഈ സ്ത്രീയെ എന്റെ കക്ഷികൾ പിടിച്ച് പുറത്താക്കി. അതിനെ മർദ്ദനമെന്ന് വിശേഷിപ്പിക്കുന്നത് തെറ്റാണ്. പുറത്താക്കുമ്പോൾ ഉണ്ടായ എതിർപ്പിൽ ചില്ലറ പരിക്ക് പറ്റിയിട്ടുണ്ടോ? ഒരിക്കലും അത് മർദ്ദനമാവില്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നല്ലവരായ എന്റെ കക്ഷികൾ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി ഹോട്ടലിൽ മുറിയെടുത്തു. മറ്റൊരു ഉദ്ദേശം അവർക്കുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ സ്ത്രീ ആ മുറിയിലേക്ക് കടന്നു ചെന്നത്. തുടർന്നുണ്ടാകാവുന്ന സംഭവങ്ങളാണ് ഇവിടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വേശ്യ എന്നല്ല, ആക്രമണകാരിയായ ഒരു വേശ്യ എന്നാണ് ഈ സ്ത്രീയെ വിശേഷിപ്പിക്കേണ്ടത്. അടിസ്ഥാനപരമായി ഈ കേസിന് ഒരർത്ഥവുമില്ല. ഇവിടെ വാദിയെ പ്രതിയാക്കുകയാണ് വേണ്ടത്. മാന്യന്മാരെ മാനഭംഗപ്പെടുത്തിയ ശിക്ഷ ഉണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണതയിൽ ഈ സ്ത്രീയാണ് ശിക്ഷ അർഹിക്കുന്നത്. That's all, Your Honor.
Any re examination?
സംഭവത്തിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്തു?
നേരെ ആശുപത്രിയിലേക്ക് പോയി.
ഇതാണ് ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടറുടെ റിപ്പോർട്ട്. മർദ്ദനത്തിന്റെ ഫലമായി ഉണ്ടായ ചതവുകളും മുറിവുകളുമാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്റെ മാന്യനായ സുഹൃത്ത് ഈ സ്ത്രീയെ നേരം മുറിവില്ലാത്തൊരു വേശ്യയായി ഇവിടെ ചിത്രീകരിച്ചു. അദ്ദേഹത്തോടും ബഹുമാനപ്പെട്ട കോടതിയോടും എനിക്കിത്രയേ പറയാനുള്ളൂ. ഹോട്ടൽ മുറിയിൽ ബഹളം നടന്നില്ല എന്ന് പ്രതിഭാഗം വാദിക്കുന്നില്ല. പിടിച്ചു പുറത്താക്കിയാലും മർദ്ദിച്ചു പുറന്തള്ളിയാലും എന്റെ കക്ഷി മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്കിരയായിരിക്കുന്നു. ഈ കേസിന്റെ ഉദ്ദേശം ആ യാഥാർത്ഥ്യം കണ്ടെത്തലാണ്. അല്ലാതെ എന്റെ കക്ഷിയുടെ സ്വഭാവത്തെ സ്ഥാപിച്ചെടുക്കലല്ല, ഈ സ്ത്രീയുടെ ചാരിത്രശുദ്ധിയുടെ മൂല്യം നിർണ്ണയിക്കലുമല്ല. That's all, Your Honour. Thank you, sir.
ഈ കേസിലെ പ്രതികൾക്ക് തങ്ങൾ മല്ലികയെ മർദ്ദിച്ചില്ല എന്ന അവകാശവാദമില്ല. വാദി വേശ്യയായാലും മർദ്ദനം മർദ്ദനം തന്നെ. ഈ കേസിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് നീതി നിർവഹണത്തിനായി പ്രതികൾ ഓരോരുത്തരും 500 രൂപ വീതം പിഴ കൊടുക്കുന്നതിന് ഈ കോടതി വിധിച്ചിരിക്കുന്നു. ഒടുക്കുന്ന പിഴയിൽ നിന്നും പകുതി അന്യായക്കാരിക്ക് കോമ്പൻസേഷനായി കൊടുക്കുന്നതിനും ഉത്തരവായിരിക്കുന്നു.
ഞാൻ ആ കറക്റ്റ് പോയിന്റ് പിടിച്ച് വായിച്ചതിന്റെ പേരിലാണ് കേസ് തല്ലി പോകാൻ ജയിച്ചത്. എന്തായാലും ശരിയാ, അവനെ ഇനി ഞാൻ വിടാൻ പോകുന്നില്ല. ഇനി ഞാൻ അവനെ തല്ലുവോ തല്ല എനിക്ക് എന്തു വേണേ ചെയ്തു. പക്ഷെ തല്ലുന്നതിന് മുൻപ് എന്നെ ഒന്ന് അറിയിച്ചിരിക്കണം. എന്നാലേ ആ കറക്റ്റ് ആ പോയിന്റ് പിടിച്ച് എനിക്ക് വാദിക്കാൻ
ശരിയാ.
സാറേ,
എന്താ
അങ്ങനെ പോയാലോ സാറേ? സാറിന് ഫീസൊന്നും വേണ്ടേ?
ഫീസോ? ഒരു കാര്യം ചെയ്യ്, ഇതാണ് എന്റെ ഹൗസ് അഡ്രസ്. വൈകുന്നേരം അങ്ങോട്ട് വരൂ. ബൈ. ധൃതി വേണ്ട, സൗകര്യമായിട്ട് വന്നോളൂ.
സാർ,
വാതിൽക്കൽ ശങ്കിച്ചു നിൽക്കേണ്ട. വന്നാട്ടെ വന്നാട്ടെ, വേണം വേണം. ഇരിക്കോ ഇരിക്കോ ഇരിക്കോ. എന്താണ് കാര്യം?
വക്കീൽ സാറല്ലേ?
അതെ, വേഷം അടിച്ചിട്ടേ ഉള്ളൂ.
എന്റെ അനിയൻ റോഡിൽ വെച്ച് കുടിച്ച് വഴക്കുണ്ടായി.
ആഹാ,
അവനെ പോലീസ് പിടിച്ചോണ്ട് പോയിരിക്ക.
ഓ,
അവനെ ഒന്ന് ജാമ്യത്തിൽ.
അത്രേ ഉള്ളൂ.
ആ
ഞാനത്
സാറേ,
അതെ, എന്റെ മാന്യ സുഹൃത്തുക്കൾ പോയിക്കോളൂ. അത് ഈ പേരെടുക്കാൻ പോയവളെ ഇരട്ടവെത്തെന്ന് പറഞ്ഞതുപോലെ ആവും. ഞാനും അകത്തായി പോവും. മനസ്സിലായോ? പോയിക്കോളൂ, പോയിക്കോളൂ.
ഇയാൾ എന്തൊരു വക്കീല്. വാ പോവാ.
സാർ,
ഹലോ മിസ് മരിയ, വേണം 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 വേണം.
എനിക്ക് അല്പം ധൃതിയുണ്ട് സാറേ.
ധൃതിയോ? അതെല്ലാവർക്കും ഉള്ളതാ. എന്നാൽ എപ്പോഴും ആ ധൃതി പാടില്ല. ഞാൻ എന്റെ ചപ്പാത്തിയുടെ കണ്ടീഷൻ ഒന്ന് നോക്കിട്ട് വരട്ടെ. It's a gone case. നമ്മുടെ കേസുണ്ടല്ലോ, പ്രതിഭാഗത്ത് അഡ്വക്കേറ്റ് രാമകൃഷ്ണനായതുകൊണ്ട് വളരെ എന്നെ പരിഹസിച്ചതാ. ആരായ എനിക്കെന്താ?
സാറിനെ പറ്റി വലിയ അഭിപ്രായമാ എല്ലാവർക്കും.
അഡ്വക്കേറ്റ് രാജേന്ദ്രൻ. എന്താ മിസ് മല്ലിക, എന്താ സാരി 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 ഉടുക്കൂ.
സാരി ഉടുത്തിട്ട് ശരിയാവില്ല സാറേ.
മിസ് മല്ലിക സാരി ഉടുക്കൂ.
എന്നാ സാറിന്റെ ഇഷ്ടം പോലെ.
നീ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്?
സാറ് ഫീസൊന്നും വാങ്ങിച്ചില്ല, വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു സാറിനെന്നെ.
അയ്യോ അങ്ങനെയല്ല മിസ് മല്ലിക, സാരി കൊടുത്തോ കൊടുത്തോ.
എന്റെ ശ്വാസം നിന്നുപോയി കേട്ടോ.
അപ്പൊ സാറെന്തിനാ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
അതെ, മിസ് മല്ലികയുടെ കേസും വിധിയും കഴിഞ്ഞപ്പോ എന്റെ മനസ്സിലൊരു കവിത ജനിച്ചു. അതെഴുതി മല്ലികയെ വായിച്ചു കേൾപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. അതിനാ ഞാൻ വരാൻ പറഞ്ഞത്. ഇരുന്നാട്ടെ. ഇതാണ് കവിത. കവിത ഇഷ്ടമാണല്ലോ. അന്നന്ന് വിരിയുന്ന മൊട്ടുമായി എൻ മുന്നിൽ നിൽക്കും കറുത്ത പൂവേ, ഇരവില്ല പകലില്ല നിന്നെ തേടി കരിവണ്ടിൻ കൂട്ടങ്ങൾ ഓടിയെത്തും, ഇടതടവില്ലാതെ ആർത്തി തീർക്കും, ഇതളിന്റെ കവിളിലും ചോര വാർക്കും, അരുതെന്ന് നീയൊന്ന് തേങ്ങിയാലോ അതിലും വലിയൊരു കുറ്റമില്ല, അരുതെന്ന് നീയൊന്ന് തേങ്ങിയാലോ അതിലും വലിയൊരു കുറ്റമില്ല. കൊള്ളാം.
കൊള്ളാം സാർ.
ഈ വികൃതി എവിടെ പോയി ഒളിച്ചിരിക്കുന്നു ഈശ്വര? ഇനി ഈ മുറിയിൽ ഇല്ലെന്നുണ്ടോ? അമ്മയെ കണ്ടോ?
ആ, ഞാൻ കണ്ടില്ല. ആ, അമ്മണിക്ക് കൊടുക്കാൻ ഞാൻ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് കഴിക്കാം അല്ലേ? ഏതായാലും കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ, അതിനുള്ളിൽ വന്നാൽ നമുക്ക് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കഴിച്ചു കളയാം.
ഈ കൊച്ചച്ഛൻ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. ചിരിച്ചോ ചിരിച്ചോ, എനിക്ക് ഐസ്ക്രീം കിട്ടിയല്ലോ.
മോക്ക് ആന്റിയോട് വിരോധമായിരുന്നല്ലോ, ഇപ്പൊ ഒക്കെ മാറിയോ?
നല്ല ആന്റിയെ കൊച്ചച്ചാ.
അവക്ക് കളിക്കാൻ പറ്റിയ ആന്റിയെ തന്നെ കിട്ടി. എടാ മോനെ, ഈ ആഴ്ച നീ വരുമ്പോ രാജയുടെ അച്ഛനെ പോയി കാണാന്ന് പറഞ്ഞിരുന്നില്ലേ? ദിവസങ്ങൾ കുറച്ചായല്ലോ, കാര്യങ്ങൾ എവിടെയൊക്കെ എത്തിന്നൊന്ന് അറിയാലോ.
അമ്മയ്ക്കിനി അതിന്റെ ധൃതിയാ.
ആഹാ, ധൃതി എനിക്കാണല്ലേ നിങ്ങളുടെ കാര്യമായി പറയുന്നത്. നിന്റെ ഈ ആഴ്ചയിൽ ഒരിക്കലുള്ള വരവൊന്ന് നിർത്തണം.
ഞാൻ തീരെ ഇങ്ങോട്ട് വരേണ്ടെന്നായിരിക്കും.
അങ്ങനെയല്ല മോനെ, നഴ്സിംഗ് ഹോം തുടങ്ങിക്കഴിഞ്ഞാ നിനക്ക് എങ്ങും പോകാതെ ഇവിടെ തന്നെ ഇരിക്കാമല്ലോ.
ഞങ്ങൾ ഇന്ന് തന്നെ പോകാമേ.
അവക്ക് മനസ്സിലാവും കാര്യം പറഞ്ഞ.